സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ട്
നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ സോറി.
ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഇതിലൂടെ നിങ്ങളെ കാണിച്ചത്. അപ്പൊ അതിനെപ്പറ്റി തന്നെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഡി എൻ എ എന്ന മൂവിയുടെ പ്രമോഷന്റെ ഭാഗമായിട്ട് ഹനയും അസ്കറും ഒരു Interview കൊടുക്കുകയുണ്ടായി. ഇന്റർവ്യൂവിൽ ഷാലു എന്ന ആങ്കർ കുറച്ച് ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കുകയുണ്ടായി. അതിലെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതിനെ തുടർന്നുണ്ടായ ചില വിഷയങ്ങളും നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാം.
സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
എനിക്ക് കിടന്നു കൊടുക്കേണ്ട അങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല. ഹന്നയോട് ചോദിക്കാം. അല്ല
സി, ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്, അഷ്കറിനോടല്ല.
അങ്ങനെ കിടന്നു കൊടുത്തെന്ന് പറയാൻ എന്ത് എന്ത് വാക്കാണ് പറയുന്നത്?
This is utter nonsense.
അപ്പോൾ ഇതാണ് സംഭവ ബഹുലമായ ആ വീഡിയോ ഭാഗങ്ങൾ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നിയത്? ഒരു ആക്ടറിന്റെ മുഖത്ത് നോക്കി ഒരു വ്യക്തി ചോദിക്കുകയാണ്, നിങ്ങൾ സിനിമയിൽ നിങ്ങൾക്ക് സിനിമയിൽ അവസരം കിട്ടിയത് കിടന്നു കൊടുത്തിട്ടാണോ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു മനുഷ്യനാണെങ്കിൽ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്? നിങ്ങളാണെങ്കിൽ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്? അതൊന്ന് കമന്റ് ബോക്സിൽ ഇപ്പം തന്നെ ഒന്ന് എഴുതി അറിയിക്കണം. ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല റിയാക്ട് ചെയ്യുന്നത്. അവരുടെ റിയാക്ടിങ് വീഡിയോ നിങ്ങൾക്കൊന്ന് കാണണ്ടേ? അത് ഞാൻ കാണിച്ചു തരാം.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue miss you continue. Sorry, okay, thank you for the interview. Ashkar വരുന്നുണ്ടെങ്കിൽ വാ. We have other channels. വാ വാ Ashkar.
Sorry brother, thank
അപ്പൊ ഇതാണ് സംഭവം. സംഭവം വളരെ വലിയ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആക്ടറും വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ഓരോ വ്യക്തികളും വളരെ കഷ്ടപ്പെട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. സിനിമയിൽ വളരെയധികം അതിന്റെ ബാക്കിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിൽ തന്നെയും ഒരു ഒരു ഇന്റർവ്യൂവിൽ ഒരു വ്യക്തിയോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കത് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ചോദിക്കാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കാമായിരുന്നു. ഏഹ് ഇപ്പം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ പലർക്കും സിനിമയിൽ അവസരം കിട്ടുന്നത് കാസ്റ്റിംഗ് കൗച്ചിലൂടെയാണെന്ന്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ ആ ഒരു ചോദ്യത്തിലൊരു മാന്യതയുണ്ട് അല്ലേ? ഇതിപ്പം ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രണ്ട് വ്യക്തികൾ അസ്കറും ഹനയും വന്നിരിക്കുമ്പോൾ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ആ നിങ്ങൾക്ക് സിനിമയിൽ അവസരം കിട്ടി നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനായിരുന്നു കണ്ടല്ലോ ചെവുക്കല്ല അടിച്ചു പൊളിച്ചേ.
ആരാലും അങ്ങനെ ചെയ്യത്തില്ലേ? ആരും നന്നായിട്ട് റിയാക്ട് ചെയ്യും. കാരണം ഇപ്പം നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക, നമ്മുടെ വീട്ടിൽ ഏഹ് രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയും ആ സഹോദരിയും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒരു ജോലിയൊക്കെ കിട്ടി, നല്ല ജോലിയൊക്കെ കിട്ടി. അപ്പൊ നമ്മുടെ അയൽക്കാരൻ ഇങ്ങോട്ടൊന്ന് ചോദിക്കുക, നിങ്ങൾക്ക് വീട്ടിൽ നല്ല ജോലിയൊക്കെ കിട്ടിയല്ലയോ ആ കമ്പനിയിൽ, ആ കമ്പനിയുടെ മുതലാളിയായിട്ട് കിടന്നു കൊടുത്തിട്ടാ നിങ്ങൾക്ക് ജോലി കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത്? എന്തായിരിക്കും ചെയ്യുന്നത്? ഇതാണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചത്. ആ ഒരു ഒരു ഇതാണ് ആ ഒരു റിയാക്ഷനാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂവിന്റെ ഒക്കെ ഓരോ നിലവാരങ്ങൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഒരു കാര്യമാണ്. Interview എന്ന് പറയുമ്പം നമ്മൾ ഓരോ Interview കൊടുക്കുന്നത് തന്നെ വളരെ വലിയ ആളുകൾക്കൊക്കെ ആയിരിക്കുമല്ലോ Interview കൊടുക്കുന്നത്. അവരെയൊക്കെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലേ, ആദ്യം ഞാൻ നിങ്ങളെ പോലെ തന്നെ വിചാരിച്ചത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രാമയാണ്, അല്ലെങ്കിൽ ഒരു പ്രാങ്ക് ആയിരിക്കും, സിനിമയ്ക്ക് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ആളുകളിൽ ഒന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള പ്രാങ്ക് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ശരിക്കും പ്രാങ്ക് അല്ല, ഇത് കറക്റ്റായിട്ട് നടന്നൊരു സംഭവമാണ്. എന്നാൽ തന്നെ ഈ കാര്യങ്ങളെ പറ്റി ഒരു മറുവശം അല്ലെങ്കിൽ മറ്റൊരു കാര്യം ഈ ഷാലു പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പം കേരളക്കര മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണൊരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ഡി എൻ എ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് Hannah Reji Koshy എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയ കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ഷാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്.
അപ്പൊ ഷാലു പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഷാലു പറഞ്ഞ കാര്യമുണ്ട്. ഇപ്പം ഷാലു ആണെങ്കിലും സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിരുന്നു. അഭിനയത്തിന് ഡേറ്റ് വരെയും കിട്ടിയിരുന്നു. ഡേറ്റ് കിട്ടിയതിന് ശേഷം തലേ അടുത്ത ദിവസം അഭിനയിക്കാനായിട്ട് പോവാനിരിക്കുമ്പോഴാണ് ആ കോള് വരുന്നതും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളൊന്ന് കിടന്നു തരണം എന്ന മീനിങ്ങിൽ അവരോട് സംസാരിക്കാനും തുടർന്ന് അവർ ആ സിനിമയിൽ അഭിനയിക്കാൻ പോവാതിരിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ഇപ്പോൾ ഷാലു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തതെന്നും പിന്നെ ഇത്രയും ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായ ഹനയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഹന ഇങ്ങനെയാണോ റിയാക്ട് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ് ഷാലു സംസാരിക്കുന്നത്. എന്നാൽ തന്നെ എനിക്ക് ഒരു കാര്യം പറയാം, ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിവുള്ള ഷാലു എന്തുകൊണ്ട് ഷാലുവിനോട് ഇങ്ങനൊരു മോശമായി സംസാരിക്കാൻ ഇടയായ വ്യക്തികളെ അല്ലെങ്കിൽ ആ ആളുകളെ എന്തുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ കൊണ്ടുവന്നില്ല? എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നില്ല? അന്ന് അങ്ങനെ റിയാക്ട് ചെയ്തവർ, അങ്ങനെ പെരുമാറിയവരോട് എതിരെ ഷാലു ഇങ്ങനെ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇതിലുള്ള ഓരോ ഓരോ കാര്യങ്ങളുടെയും പിന്നിൽ അവർക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ തന്നെ ഇവരോടൊപ്പം ഉണ്ടായേനെ. ഇവരുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ഇവരുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവരുടെ നല്ല കഴിവുകളെ ചോദ്യം ചെയ്തുകൊണ്ട് മോശമായ രീതിയിൽ ആളുകൾ ഓരോന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പക്ഷെ ആർക്കും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം നമ്മൾ നോക്കിയാൽ ഹന തന്നെയാണെങ്കിലും ഷാലു ഇങ്ങനെ ഒരു നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ നിങ്ങൾക്ക് അവസരം ലഭിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാല് ഹന സ്റ്റക്കായി പോവുകയാണ് ചെയ്തത്. നിങ്ങളെല്ലാം കണ്ട ഹന ഇവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അതേ സമയത്ത് അതിനെതിരെ പ്രതികരിക്കുന്നത് അസ്കറാണ്. അസ്കറാണ് ചോദിക്കുന്നത്. അപ്പോൾ Interview ചെയ്യുന്ന ഷാലു ചോദിക്കുന്നതുണ്ട്, ഞാൻ അസ്കറിനോടല്ല ചോദിച്ചത്, ഞാൻ ഹനയോടാണ് ചോദിച്ചത്. എന്താ അല്ലേ ഇതിനൊക്കെ എതിരെ നമ്മൾ എന്താണ് പറയേണ്ടത്? എന്താണ് പറയേണ്ടത്? ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അവരുടെ ഫീലിങ്സും കൂടെ നമ്മൾ മനസ്സിലാക്കുക, അതിനെ അതിനനുസരിച്ച് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.